സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ്, ഇത് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? മധുരം ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിലും എരിവ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിലും ഈ ഒരു സാധനം വളരെയധികം ഇഷ്ടമാണ്. നമ്മളൊക്കെ പണ്ട് എപ്പോഴും കഴിച്ചിരുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇത് ഇത്രത്തോളം ഹെൽത്തിന് ബെനിഫിറ്റ് ആണെന്ന് നമ്മളിപ്പം ഓരോ വീഡിയോസും അതുപോലെ തന്നെ ഡോക്ടേഴ്സിൻ്റെ ടോക്കൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സൂപ്പർ ഫുഡ് തന്നെ പറയാം നമ്മളുടെ മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിനെ കുറിച്ച് നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ആരും സ്കിപ്പ് ചെയ്യരുത്. Simple tips easy life എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇത് നല്ല പോലെ ചെളിയൊക്കെ, നല്ല പോലെ മണ്ണും ചെളിയൊക്കെ ഉണ്ടാകും. അതൊക്കെ കളഞ്ഞ് നല്ല ഉപ്പിട്ട് ഉരസി വേണം കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. ഇതിൽ vitamin A, vitamin C, vitamin B6 അങ്ങനെ കലവറകളാണ് വിറ്റാമിൻസിൻ്റെ അല്ലേ. അപ്പം നമ്മളുടെ ദഹന പ്രശ്നങ്ങളുള്ളവർ അല്ലെങ്കിൽ ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു ഫുഡാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മധുരം ക്രേവിങ് ഉള്ളവർക്ക് എല്ലാവർക്കും കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു തരി വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് എയർ ഫ്രയറിൽ ഇത് ചുട്ടെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ചുട്ടെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാവുന്നുള്ള 200 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എൻ്റെ എയർ ഫ്രയറിൽ ഇങ്ങനെയാണ്, എല്ലാ എയർ ഫ്രയറിലും അങ്ങനെ ആകണമെന്നില്ല. അത് നോക്കിയിട്ട് വേണം, നിങ്ങൾ ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കുക, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. 200-ൽ 20 മിനിറ്റ് കേട്ടോ. നല്ല ചുട്ട ടേസ്റ്റോടുകൂടി ഒരു തരി വെള്ളത്തിൻ്റെ അംശമില്ലാതെ തന്നെ ആ ഒരു മധുരം അതുപോലെ തന്നെ കിട്ടാനായിട്ട് സഹായിക്കും ഈ എയർ ഫ്രയറിൽ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ. വെള്ളത്തിലിട്ട് വേവിക്കുമ്പം ആ ഒരു സ്വീറ്റ്നെസ് കുറയുന്നത് പോലെ ഫീൽ ചെയ്യുമല്ലോ, അതുപോലെ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ആകും. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. 20 മിനിറ്റ് ആയപ്പോഴത്തേക്കും നമുക്കിത് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഓരോരുത്തരെ എയർ ഫ്രയർ പോലെ ഇരിക്കും, ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മാത്രം മതി കേട്ടോ. കണ്ടില്ലേ, നല്ല ചൂടുണ്ട്, നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് തിന്നാനായിട്ട് വളരെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണെന്ന് പറയാം. അതും ഹെൽത്തിന് വളരെ ബെനിഫിറ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗൾ എടുക്കുന്നുണ്ട്, അതിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മളുടെ എന്താ പറയുക, നമ്മളിപ്പം മറ്റുള്ളതുപോലെ വെറുതെ കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഹെൽത്തിയും അതുപോലെ തന്നെ ടേസ്റ്റ് സൂപ്പർ സൂപ്പറാണ് കേട്ടോ. കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെടും. നേരിയ എരിവും നേരിയ മധുരവും അതുപോലെ എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ദഹന പ്രശ്നങ്ങളുള്ളപ്പോഴും അതുപോലെ തന്നെ നമുക്ക് വളരെയധികം ക്ഷീണം തോന്നുമ്പോഴും പ്രഷറുള്ളവർക്കും ഷുഗറുള്ളവർക്കും ഒരുപോലെ ഇത് കഴിക്കാനായിട്ട് സാധിക്കും. സവാള, തക്കാളി, പച്ചമുളക് ഇവയെല്ലാം ഇട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് നാരങ്ങ ഒഴിച്ചു കൊടുത്ത് ഒലിവ് ഓയിൽ മസ്റ്റായിട്ടും വേണം. ഒലിവ് ഓയിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊരു സാലഡ്, എല്ലാ ദിവസവും സാലഡ് നമ്മൾ കഴിക്കാറുണ്ടല്ലേ, ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കട്ടോ. ഒരേ ടേസ്റ്റ് കഴിച്ച് മടുക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ, അതും വളരെ ഹെൽത്തിന് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള സാധനം തന്നെയാണ്. നമ്മൾ എനർജറ്റിക് അല്ലാത്ത ദിവസങ്ങൾ നമ്മൾക്ക് വളരെ ക്ഷീണം തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് വളരെ ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ ഈ ഒരു സാലഡ് ഉണ്ടാക്കി കഴിച്ചാൽ മതി. ഇതിലേക്ക് ഓർഗാനിയും പിന്നെ നമ്മളുടെ ചില്ലി ഫ്ലെക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിനെ ടേസ്റ്റ് കൂട്ടുവാനും അതുപോലെ ഓർഗാനോ നമ്മളുടെ വയറിന് വളരെ നല്ലതാണ് കേട്ടോ. വയറ് നല്ല രീതിയിൽ ക്ലീൻ ആകുവാനും അതുപോലെ തന്നെ നമ്മളുടെ പ്രഷർ ലെവലൊക്കെ ഒന്ന് കൺട്രോൾ ആകാനൊക്കെ വളരെ നല്ലതാണ്. ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും നമ്മളുടെ മധുരക്കിഴങ്ങ് കഴിക്കുക. നമ്മളല്ലെങ്കിൽ രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പകരമൊക്കെ ഈ ഒരു സാലഡ് ഉണ്ടാക്കി കഴിച്ചാൽ മാത്രമേ മതി. അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോഴാണെങ്കിലും ഈ ഒരു സാലഡ് മാത്രം മതിയിട്ട് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഒരു തരി വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു മധുരക്കിഴങ്ങ് കുക്കറിൽ വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഞാനിവിടെ ഇപ്പം നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും നെയ്യും കൂടെ ചേർക്കുമ്പോൾ. ഇപ്പോൾ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ കഷ്ണിച്ചെടുത്ത് നമ്മൾ നേരത്തെ കാണിച്ചു തന്നു ഉപ്പിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കണം. ഇതിൻ്റെ തൊലിക്കും വളരെ ബെനിഫിറ്റാണ്. തൊലിയും നല്ല നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ആ തൊലി എടുക്കാനായിട്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ ചെളി കളഞ്ഞതിന് ശേഷം ഉപ്പിട്ട് നല്ലതുപോലെ റബ്ബ് ചെയ്ത് കഴുകിയതിന് ശേഷം കുക്കറിൽ ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ഒരു നല്ല കട്ടിയുള്ള ടർക്കി തന്നെ വേണമെന്നില്ല, ഏതൊരു ക്ലോത്ത് ആണെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് അത് അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ വെള്ളത്തിലിട്ട് വേവിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ വ്യത്യാസം വരും. പക്ഷേ ഇതുപോലെ എയർ ഫ്രയർ ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. എന്താ പറയണത്, ഒന്നോ രണ്ടോ വിസിൽ കൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടാനായിട്ട് സഹായിക്കും. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മേളിലേക്ക് നമ്മളിപ്പോൾ ക്യാരറ്റോ ബീട്രൂട്ടോ എന്തെങ്കിലും ഇതിൻ്റെ ഒപ്പം ഇടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനത് പിന്നീടാണ് ഞാൻ ചിന്തിച്ചത്, ക്യാരറ്റും കൂടെ മിക്സ് ചെയ്യാൻ വളരെ ഹെൽത്തിയാണ്. നമ്മളുടെ കണ്ണിൻ്റെ കാഴ്ചക്കും അതുപോലെ തന്നെ നമ്മളുടെ കുടലിൻ്റെ പ്രവർത്തനങ്ങൾക്കും നമ്മളുടെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനൊക്കെ സൂപ്പർ സൂപ്പർ ഫുഡാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഷുഗർ ഉള്ളവർക്ക് വളരെയധികം ക്രേവിങ്സ് ഉണ്ടാവുമല്ലോ, മധുരം തിന്നാനായിട്ട് തോന്നുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഷുഗർ ലെവൽ ഹൈ ആക്കുന്ന യാതൊന്നും ഇതിലില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ കണ്ണിന് കാഴ്ച, നമുക്കിപ്പം ഫോണിലും ലാപ്പിലൊക്കെ നോക്കുമ്പോൾ കണ്ണിന് മങ്ങലുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും നമ്മൾ ഈ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഈ ഒരു പൊട്ടറ്റോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഫുഡ് കഴിക്കുക. മനസ്സിലായോ? നമുക്കപ്പോൾ ആ ഒരു നമ്മളുടെ കണ്ണിൻ്റെ കാഴ്ച വീണ്ടെടുക്കാനായിട്ട് സഹായിക്കും. അതിലുള്ള പ്രോട്ടീൻസും വിറ്റാമിൻസൊക്കെ അതിനെ സഹായിക്കുന്നതാണ്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു തരി വെള്ളം പോലും ഒഴിക്കാതെ തന്നെ നമ്മളുടെ മധുരക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. മധുരക്കിഴങ്ങ് മാത്രമല്ല, ക്യാരറ്റ്, ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ഏതൊരു പച്ചക്കറികളും വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അറ്റ് the time തന്നെ നമുക്ക് ക്യാരറ്റും മധുരക്കിഴങ്ങും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മറ്റേതിനേക്കാളും വെള്ളത്തിലിട്ട് വേവിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അത്രയും സമയവും എടുത്തിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് സമയം തന്നെ മതിയായിരുന്നു അത് വേകാനായിട്ട്. നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്, ഒരു തരി വെള്ളത്തിൻ്റെ അംശവും ഇല്ലാണ്ട്. അപ്പം ഞാൻ ഈ തൊലിയോട് കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു ഷേക്ക് അടിക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് ദിവസവും ഈ ഒരു ഷേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ എല്ലിൻ്റെ ബലം, പല്ലിൻ്റെ ബലം, അതുപോലെ തന്നെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആകാൻ, അവരുടെ കണ്ണ് നല്ല, ഇപ്പോൾ ഉള്ള കുട്ടികൾ ചെറുപ്പം മുതലേ കണ്ണട വയ്ക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ഷേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് അവരുടെ ഓൾ ഹെൽത്തിന് കേട്ടോ. നല്ല ഹൈറ്റ് കുറവുള്ള കുട്ടികൾക്കാണെങ്കിൽ നല്ല ഹൈറ്റ് വെക്കാനൊക്കെ സഹായിക്കും ഈ ഒരു ഷേക്ക് കൊടുത്താൽ. നമ്മൾ ഈ എന്താണ് ജങ്ക് ഫുഡും അതുപോലുള്ള ഇതൊക്കെ കൊടുത്ത് കുട്ടികളുടെ ശരീരം ഇതാക്കുന്നതിനേക്കാളും നല്ലത് ഇത്. പ്രായമായിട്ടുള്ള ആൾക്കാർക്കും വളരെ നല്ലതാണ്. ഞാനപ്പോൾ കുറച്ച് എൻ്റെ കയ്യിലുള്ള ഈന്തപ്പഴവും ബദാമൊക്കെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5-8 ബദാമും ഒരു 5-6 ഈന്തപ്പഴവും കൂടെ വെള്ളത്തിൽ കുതിർത്തിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാലൊഴിച്ച് നല്ലതുപോലെ അടിച്ചെടുത്ത് കുടിക്കുക. ഇത് കുട്ടികൾക്കും പ്രായമായവർക്കും ഒരുപോലെ കുടിക്കാൻ പറ്റുന്നതാണ്. ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ ഇതിൽ തരി ഷുഗർ ചേർക്കാതെ ഈന്തപ്പഴം കട്ട് ചെയ്തിട്ട് നമ്മളുടെ ബദാം ചേർത്ത് അടിച്ച് കുടിക്കാവുന്നതാണ്. ഷുഗറൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് അടിച്ച് കുടിക്കുക. സ്കിന്നിനും ഹെയറിനും ഹെൽത്തിനും സൂപ്പർ സൂപ്പറാണ്. ചെയ്തു നോക്കുമെന്ന് വിശ്വസിക്കുന്നു.